Hello everyone, welcome to Aifer Education. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന Unit ten Governance and Public Policy in ഇന്ത്യയിലെ Lokpal, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള Lokpal ആൻഡ് Lokayukta എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. ഒരു ഹിസ്റ്ററിക്കൽ ഒരു ഇൻട്രൊഡക്ഷൻ ആണ്, ഹിസ്റ്ററിക്കൽ ബാക്ക്ഗ്രൗണ്ട്. ഇപ്പം എങ്ങനെയാണ് ഈ Lokpal അല്ലെങ്കിൽ Lokayukta, ഓംബുഡ്സ്മാൻ ആണ്, രണ്ടും ഓംബുഡ്സ്മാൻ ആണ്, ഒരു പബ്ലിക് അതോറിറ്റി അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റീവ് ബോഡിയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ ഒറിജിൻ എങ്ങനെയാണെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിന്റെ ഒറിജിൻ എവല്യൂഷൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയുന്ന പോലെ തന്നെ Lokpal അറ്റ് സെൻട്രൽ ലെവലും Lokayukta അറ്റ് സ്റ്റേറ്റ് ലെവലുമാണ്. അപ്പോൾ അതിന്റെ ഒരു ഹിസ്റ്ററിക്കൽ ബാക്ക്ഗ്രൗണ്ട് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. In eighteen nought nine the institution of ombudsman, അതായത് Lokpal Lokayukta എന്ന് പറയുന്ന ഒരു ഓംബുഡ്സ്മാൻ ഇൻവെസ്റ്റിഗേറ്റീവ് ബോഡിയാണ്, especially dealing with corruption related ആയിട്ടുള്ള കേസസ്, ആന്റി കറപ്ഷൻ ബോഡിയാണ് അല്ലെ ആന്റി കറപ്ഷൻ ഓംബുഡ്സ്മാൻ ആണ്. Was inaugurated officially in Sweden. സ്വീഡനിലാണ് ഇത് ഫസ്റ്റ് ഫോം ചെയ്യുന്നത് അല്ലെങ്കിൽ ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓംബുഡ്സ്മാൻ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ office of ombudsman first establish ചെയ്യപ്പെടുന്നത് സ്വീഡനിലാണ്. In twenty century ombudsman as an institution developed and grew most significantly after Second World War. Second World വാറിന് ശേഷം എന്താണ് പല രാജ്യങ്ങളും പല രാജ്യങ്ങളും ഇത് നിലവിൽ വന്നു അല്ലെങ്കിൽ ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ന്യൂസിലൻഡ് ന്യൂസിലൻഡിലും നോർവേയിലും എപ്പോഴാണ്? നയൻറ്റീൻ സിക്സ്റ്റി ടു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ന്യൂസിലൻഡും നോർവേയിലും ഇത് അഡോപ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നത്. And it prove it prove to be of great significance in spreading the concept of ombudsman. Nineteen sixty സെവനില് on the recommendation of Watt report of nineteen sixty one Great Britain Great Great Britain അല്ലെങ്കിൽ ബ്രിട്ടനിൽ എപ്പോഴാണ് വരുന്നത്? നയൻറ്റീൻ സിക്സ്റ്റി സെവനിലാണ്. ഈ ഒരു റിപ്പോർട്ടിന്റെ റെക്കമെൻഡേഷനിലൂടെയാണ് ഓംബുഡ്സ്മാൻ വരുന്നത് എന്നുള്ളതാണ്. പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെ ഓഫീസ് ഓഫ് ഓംബുഡ്സ്മാൻ വരുന്നത്. And became the first large nation in democratic world to have a system. അപ്പം ബ്രിട്ടൻ ബ്രിട്ടൻ വലിയ രാജ്യമാണ്. അപ്പം പിന്നെ ബ്രിട്ടൻ ആണ് എന്ത് big is the first big nation അല്ലെ large democratic nation to adopt the institution അല്ലെങ്കിൽ establish the institution of ombudsman. Nineteen sixty six ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് Guyana became the first developing nation. First developing nation ഏതാണ്? ഗുയാനയാണ്. നയൻറ്റീൻ സിക്സ്റ്റി സിക്സിലാണ്. അപ്പം ഇയർ ഒക്കെ ഒന്ന് ഓർത്ത് വെക്കുക, നമുക്ക് ചിലപ്പം ക്രോണോളജിക്കൽ ഓർഡറിൽ ചോദിക്കാം. പിന്നെ ഓരോ രാജ്യങ്ങൾ തന്നിട്ട് ഇപ്പം സ്വീഡനും ന്യൂസിലൻഡും നോർവേയും പിന്നെ ബ്രിട്ടനും ഗുയാനയൊക്കെ തന്നിട്ട് ചോദിക്കാം. പിന്നെ എസ്റ്റാബ്ലിഷ് ചെയ്ത വർഷം അനുസരിച്ച് ഓർഡറിൽ അറേഞ്ച് അറേഞ്ച് ചെയ്യാന്നുള്ളത്. അപ്പം പിന്നെ ഇയറും പിന്നെ റിലേറ്റഡ് ആയിട്ടുള്ള രാജ്യങ്ങളും ഓർത്ത് വെക്കുക. സ്വീഡനാണ് ഫസ്റ്റ് വരുന്നത്, അല്ലെ സ്വീഡനിലാണ് ഇത് ഫസ്റ്റ് വരുന്നത് എയ്റ്റീൻ not നയനില് എയ്റ്റീൻ not നയനില്.
ഇന്ത്യയില് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ the concept of constitution ombudsman was first proposed by then law minister. Nineteen സിക്സ്റ്റീസിലെ law minister ആയിട്ടുള്ള ആയിരുന്ന അശോക് കുമാർ സെൻ ആണെന്ത് ഈ ഒരു കോൺസെപ്റ്റ് ഓംബുഡ്സ്മാൻ അല്ലെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഓംബുഡ്സ്മാൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് പ്രപ്പോസ് ചെയ്യുന്ന ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ. അത് നോട്ട് ചെയ്യുക, ചോദിച്ചിട്ടുള്ളതാണ്. പിന്നെ പി വൈ പ്രീവിയസ് ഇയറിൽ പി വൈ ക്യൂവിൽ അത് ചോദിച്ചിട്ടുള്ളതാണ്. ആരാണ് ഫസ്റ്റ് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ ഈ ഒരു concept concept of constitution ombudsman propose ചെയ്യുന്നത് ഇന്ത്യയിൽ വേണം എന്ന് പറയുന്ന പറഞ്ഞത് ആരാണ്? അശോക് കുമാർ സെനാണ്. ഇതാണ് അശോക് കുമാർ സെൻ അന്നത്തെ law minister. The term Lokpal and Lokayukta, Lokpal and Lokayukta എന്ന് പറയുന്ന ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലാണ് ഈ ഓംബുഡ്സ്മാൻ പിന്നെ റെഫർ ചെയ്തുകൊണ്ട് വരുന്നത്. Lokpal ആൻഡ് Lokayukta രണ്ട് ടേം ആണ്. ഇത് Lokpal സെൻട്രലും Lokayukta സ്റ്റേറ്റിലും. അപ്പം ഈ രണ്ട് ടേം ആരാണ് കോയിൻ ചെയ്യുന്നത്? രണ്ട് ടേം കോയിൻ ചെയ്യുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ എക്സ്പേർട്ട് അല്ലെങ്കിൽ പിന്നെ law expert, law legal expert ആയിട്ടുള്ള ഡോക്ടർ എൽ എം സിഗ്മി ആണ് ഇത് കോയിൻ ചെയ്യുന്നത്. ഈ രണ്ട് ടേം കോയിൻ ചെയ്യുന്നത് കൺഫ്യൂസ്ഡ് ആവരുത്. പിന്നെ ഈ കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് കോൺസ്റ്റിറ്റ്യൂഷണൽ ഓംബുഡ്സ്മാൻ എന്ന് പറയുന്ന ഇന്ത്യൻ കോൺഗ്രസിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഓംബുഡ്സ്മാൻ വേണം എന്ന് ആദ്യം പറയുന്നത് അശോക് കുമാർ സെൻ ആണ്. ടേം കോയിൻ ചെയ്യുന്ന ഡോക്ടർ എൽ എം സിഗ്മി ആണ്. Lokpal ആൻഡ് Lokayukta എന്ന് പറയുന്ന ടേം, അതായത് ഇന്ത്യൻ കോൺടെക്സ്റ്റിൽ ഓംബുഡ്സ്മാൻ പിന്നെ കോയിൻ ചെയ്യുന്നത് ആരാണ്? ഡോക്ടർ എൽ എം സിഗ്മി ആണ്. Nineteen sixty six first Administrative Reform Commission, first A R C, first A R C recommended setting up of two independent authorities at central and state level to look into complaints against public functionaries including M Ps. അപ്പം ഫസ്റ്റ് എ ആർ സി പിന്നെ ഫസ്റ്റ് അഡ്മിനിസ്ട്രേറ്റീവ് റിഫോം കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ ഫസ്റ്റ് എ ആർ സി എന്താണ് ഇങ്ങനെ ഒരു സംഭവം വേണം എന്ന് പറയുന്നുണ്ട്. ഒരു public authority, especially public investigative body അല്ലെങ്കിൽ public investigating authority to look into complaints against public authority including M Ps. In nineteen sixty eight ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ Lokpal bill, first Lokpal bill എപ്പോഴാണ് വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. അത് ലോക്സഭയിലാണ് പാസ്സാകുന്നത്. പക്ഷേ ലാപ്സ് ആയി പോയി with the dissolution of Lok Sabha and since then has lapsed in the Lok Sabha many times. അപ്പൊ ഫസ്റ്റ് ലോ Lokpal ബില്ല് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. ഫസ്റ്റ് Lokpal ബില്ല് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. അത് ലോക്സഭയിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, ലോക്സഭയിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പക്ഷെ അത് പാസ്സായില്ല because of dissolution of Lok Sabha. Till two two thousand eleven രണ്ടായിരത്തി പതിനൊന്ന് വരെ എട്ട് തവണയാണ്, എട്ട് ശ്രമങ്ങൾ നടന്നിരുന്നു. എന്തിന്? To pass the Lokpal bill. Pass ഈ Lokpal ബില്ല് പാസ്സാക്കാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് തൊട്ട് രണ്ടായിരത്തി പതിനൊന്ന് വരെ എട്ട് അറ്റംപ്റ്റ് ആണ് നടന്നത്, അല്ലെങ്കിൽ എട്ട് ശ്രമങ്ങളാണ് നടന്നത് എന്നുള്ളതാണ്. Were made to pass the bill but all met with fail. But എല്ലാം എന്താണ്? ഫെയിൽഡ് ആയി എന്നുള്ളതാണ്, എല്ലാം ഫെയിൽഡ് ആയി എന്നുള്ളതാണ്.
In two thousand two, the Commission to Review the Working of Constitution headed by M M N Venkatachaliah. അപ്പം അല്ലെ വെങ്കടചല്ലയ്യ കമ്മിറ്റി അല്ലെ കമ്മീഷൻ ഫേമസ് ആയിട്ട്, I mean പറഞ്ഞാൽ it it is also known as Venkatachaliah Venkatachaliah Commission or review the working of Commission to Review the Working of Constitution. അപ്പൊ ഈ ഒരു കമ്മിറ്റി എന്താണ് റെക്കമെൻഡ് ചെയ്തിരുന്നു? Appointment of recommended the appointment of Lokpal and Lokayuktas. Also recommended that the P M be, Prime മിനിസ്റ്ററും എന്താണ് be kept and recommended that the P M be kept out of the authority. അപ്പൊ ഇതാണ് വെങ്കടചല്ലയ്യ കമ്മിറ്റി അല്ലെ കമ്മീഷൻ റെക്കമെൻഡ് ചെയ്ത് Lokpal and appoint recommend this commission അല്ലെ this commission particular commission recommended the appointment of Lokpal and Lokayukta അല്ലെ establishment of this particular institution and recommended that Prime Minister be kept out of the ambit of authority. In two thousand five, the second administration, second A R C എന്താണ് ഇതേ കാര്യം പറയുന്നുണ്ട് under the leadership, under the chair, under the chairmanship of Veerappa Moily recommended that the office of Lokpal should be established without delay. ഒരു ഡിലേയും കൂടാതെ പെട്ടെന്ന് തന്നെ എന്താണ് Lokpal ഇൻട്രൊഡ്യൂസ് ചെയ്യണം, അല്ലെങ്കിൽ Lokpal Lokpal office of Lokpal should be established. അപ്പൊ ഇതൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. First A R C establish ചെയ്യുന്നുണ്ട്, റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വെങ്കടചല്ലയ്യ കമ്മീഷൻ അല്ലെങ്കിൽ review commission to review the working of constitution recommend ചെയ്യുന്നുണ്ട്. പിന്നെ സെക്കൻഡ് എ ആർ സിയും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. In two thousand eleven the government formed a group of ministers chaired by Pranab Mukherjee. Then Pranab Mukherjee നമ്മുടെ ഫോമർ പ്രസിഡന്റ്, അപ്പം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു ഗ്രൂപ്പ് ഓഫ് മിനിസ്റ്റേഴ്സ് ഫോം ചെയ്യുന്നുണ്ട് to suggest measures to tackle corruption and examine the proposal of Lokpal Bill. അപ്പൊ അന്നത്തെ യു പി എ ഗവൺമെന്റ് അന്നത്തെ U P A government two thousand ലെവനില് പിന്നെ ഒരു group of ministers for the sake of for the purpose of examining the measures to tackle corruption and proposal of Lokpal Bill under the chairmanship of Prime Pranab Mukherjee. India Against Corruption നമുക്കറിയാം വളരെ ഫേമസ് ആയിട്ടുള്ള, I mean വളരെ പിന്നെ ഗെയിം ചേഞ്ചിങ് അല്ലെങ്കിൽ എന്താ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാം ഇന്ത്യൻ കോൺടെസ്റ്റിൽ. പിന്നെ India Against Corruption movement led by Anna Hazare led by Anna Hazare. അപ്പോൾ ആ ഒരു മൂവ്മെന്റിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു പിന്നെ മെയിൻ പിന്നെ ആവശ്യം എന്ന് പറയുന്നത് Lokpal ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്യുക അല്ലെങ്കിൽ Lokpal ബില്ല് പാസ്സാക്കുക എന്നുള്ളതാണ്. Lokpal ബില്ല് പാസ്സാക്കുന്നതിലൂടെ ഒരു ആന്റി കറപ്ഷൻ ബോഡി അല്ലെങ്കിൽ ആന്റി കറപ്ഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യയിൽ നിലവിൽ വരിക എന്നുള്ളതായിരുന്നു. അപ്പം അതിന്റെ ഒരു പ്രഷർ പിന്നെ ഇന്ത്യ അഗൈൻസ്റ്റ് കറപ്ഷൻ മൂവ്മെന്റിന്റെ ഒരു എന്താ പറയാ റിസൾട്ട് എന്ന് പറയാം. Because of result എന്ന് പറയാ പറയാം United Progressive Alliance government at the centre and resulted in പിന്നെ പാസിംഗ് Lokpal ആൻഡ് Lokayukta. അപ്പം United Progress U P A government U P A government as a because of pressure build by India Against Corruption movement Lokpal and Lokayukta bill പാസ്സാക്കി എന്നുള്ളതാണ് പാസ്സാക്കി എന്നുള്ളതാണ്. It result in the passing of Lokpal and Lokayukta's Bill two thousand thirteen in both the house of Parliament. അപ്പം ഇന്ത്യ അഗെയിൻസ്റ്റ് കറപ്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂവ്മെന്റ് ആണ്. പിന്നെ that led to the passing of Lokpal and Lokayukta's Bill. It received assent from President on first January two thousand fourteen and came into force on sixteenth January two thousand fourteen. അപ്പം first January two thousand fourteen new year new ഇയറിൽ തന്നെ ന്യൂ ഇയറിലാണ് ടൂ തൗസൻഡ് ഫോർട്ടീൻ ന്യൂ ഇയറിലാണ് പ്രസിഡന്റ് അത് പിന്നെ പ്രസിഡന്റ് അത് അംഗീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ assent, it received assent from President as well as came into force അല്ലെ came into action on sixteenth January two thousand fourteen. ഇതാണ് ഒരു ഹിസ്റ്ററിക്കൽ ബാക്ക്ഗ്രൗണ്ട് ആണ്. ഫസ്റ്റ് നമ്മൾ ഒരു പിന്നെ ഗ്ലോബൽ കോണ്ടസ്റ്റ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഓംബുഡ്സ്മാൻ, എവിടെയാണ് ഓംബുഡ്സ്മാൻ അല്ലെങ്കിൽ ഒരു public institution, public investigating institution, especially dealing with complaints against public authorities, അതെങ്ങനെയാണ് ലോകത്ത് എങ്ങനെയാണ് വന്നത്, എവിടെയാണ് വന്നത് എന്ന് നമ്മളൊന്ന് പിന്നെ ഒന്ന് അനലൈസ് ചെയ്തു. പിന്നെ നമ്മൾ ഇന്ത്യൻ കോണ്ടസ്റ്റിലാണ് ആരാണ് ഈ ഒരു കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, Lokpal and Lokayukta, especially from Indian context Lokpal and Lokayukta term ആരാണ് കോയിൻ ചെയ്യുന്നത്. പിന്നെ different commissions, different committees, important different committees and commissions recommend ചെയ്യുന്ന എന്തൊക്കെയാണ് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത് റിലേറ്റഡ് റിലേറ്റഡ് ടു ഓംബുഡ്സ്മാൻ അല്ലെങ്കിൽ ലോക്പാൽ ആൻഡ് ലോകയുക്ത. പിന്നെ അതിൻ്റെ ഒരു ബില്ല് എങ്ങനെയാണ് പാസ്സാക്കുന്നത്, ബില്ല് എങ്ങനെയാണ് പാസ്സായത് എന്നുള്ളതാണ്. ഡിഫറെന്റ് സ്റ്റേജ് നയൻറ്റി എയ്റ്റ് സിക്സ്റ്റി എയ്റ്റിലാണ് ഫസ്റ്റ് പിന്നെ ലോക്പാൽ ബില്ല് പിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ലോക്സഭയിൽ. പക്ഷെ അത് ഫെയിൽഡായി. രണ്ടായിരത്തി പതിനൊന്ന് വരെ എട്ട് തവണ എട്ട് അറ്റംപ്റ്റ് ആണ് നടന്നത്, പക്ഷെ അതെല്ലാം ഫെയിൽഡായി എന്നുള്ളതാണ്. പിന്നെ ഇന്ത്യ അഗെയിൻസ്റ്റ് കറപ്ഷൻ മൂവ്മെന്റ് വരുന്നു, പ്രഷർ ബിൽഡ് ചെയ്യുന്ന ആ മൂവ്മെന്റ് ഒരു ബിഗ് ഒരു ഒരു വലിയൊരു മൂവ്മെന്റ്, അതായത് ഗെയിം ചേഞ്ചിങ് മൂവ്മെന്റ് അല്ലെങ്കിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയി മാറുന്നു എന്നുള്ളതാണ്. അപ്പം ഒരു ഓൾ ഇന്ത്യ മൂവ്മെന്റ് ആവുന്നു, അതിന് ഒരു പബ്ലിക് അറ്റൻഷൻ അല്ലെങ്കിൽ പബ്ലിക് ട്രാക്ഷൻ കിട്ടുന്നു. അപ്പോൾ അതുവഴി എന്താണ് അതിലൂടെ അത് പിന്നെ റിസൾട്ട് ആയിട്ടാണ് യു പി എ അന്നത്തെ U P A government Lokpal Bill and Lok Lokayukta's Bill Lokpal and Lokayukta's Bill pass ആക്കുന്ന പാസ്സാകുന്നത് എന്നുള്ളതാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട്. അപ്പം ഡേറ്റ് ഒക്കെ നമ്മൾ പിന്നെ നോട്ട് ചെയ്യുക, എപ്പോഴാണ് പ്രസിഡന്റ് പ്രസിഡന്റ് അസന്റ് അല്ലെങ്കിൽ പ്രസിഡന്റ് അംഗീകരിക്കുന്നത്, പിന്നെ സൈൻ ചെയ്യുന്നത് first January came into force on sixteen January എന്നുള്ളതാണ് ടൂ തൗസൻഡ് ഫോർട്ടീൻ. അപ്പം ഇതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം പിന്നെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആക്സസ് ചെയ്യാൻ, വീഡിയോ ലെസൺസ് ആക്സസ് ചെയ്യാൻ വേണ്ടി കറക്റ്റ് ടൈമിൽ ടൈമിൽ നമുക്ക് അവൈലബിൾ ആകാൻ ആകണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ aifer education YouTube channel subscribe ചെയ്യുക. അപ്പം അടുത്ത ഒരു പിന്നെ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education.